നമസ്കാരം. രാജ്യത്തെ ഏറ്റവും വലിയ പൊതുമേഖലാ ബാങ്കായിട്ടുള്ള സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്കും അതോടൊപ്പം തന്നെ ഇനി എസ് ബി ഐയിലൊക്കെ തന്നെ വായ്പ എടുക്കുവാനോ ഇനി അതല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ഇടുവാനോ ആഗ്രഹിക്കുന്നവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതൽ വളരെയധികം ഉപകാരപ്പെടുന്ന ചില പ്രധാന അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതാണ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് കാണുക, അതോടൊപ്പം തന്നെ വാർത്ത ഷെയർ ചെയ്യുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിലാദ്യത്തേത്, ഈ മാസം മാർച്ച് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിൽ All India Bank Officers Association നാൽപ്പത്തിയെട്ട് മണിക്കൂർ ദേശീയ പണിമുടക്ക് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. രാജ്യത്തെ പൊതുമേഖല, സ്വകാര്യ മേഖല, ഗ്രാമീണ സഹകരണ ബാങ്കുകളിലെ ഓഫീസർമാർ പണിമുടക്കിൽ പങ്കെടുക്കുമെന്ന് അസോസിയേഷൻ ദേശീയ ജനറൽ സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ബാങ്കുകൾ പണിമുടക്കുന്നത്. ഇനി അടുത്തൊരു പ്രധാന അറിയിപ്പ്, അടുത്തിടെ Reserve Bank of India repo നിരക്ക് കുറച്ച പശ്ചാത്തലത്തിൽ സ്പെഷ്യൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകൾ ബാങ്കുകൾ തുടരാനുള്ള സാധ്യത അതുകൊണ്ട് തന്നെ വളരെ കുറവാണ്. ആർ ബി ഐ മുഖ്യ പലിശ നിരക്ക് കുറയ്ക്കുന്ന മുറയ്ക്ക് തന്നെ വൈകാതെ തന്നെ സ്ഥിര നിക്ഷേപങ്ങളുടെയൊക്കെ തന്നെ പലിശ നിരക്ക് കുറയ്ക്കുന്നതാണ് സാധാരണ ബാങ്കുകളുടെ രീതി. അതുകൊണ്ട് തന്നെ ഉയർന്ന പലിശ നിരക്ക് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് സ്പെഷ്യൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകളുടെയൊക്കെ കാലാവധി തീരും മുൻപ് തന്നെ നിക്ഷേപം നടത്തുന്നത് എന്തുകൊണ്ട് നല്ലതാണ്. മാർച്ച് മുപ്പത്തിയൊന്നിന് കാലാവധി അവസാനിക്കുന്ന രണ്ട് S B I fixed deposit സ്കീമുകളുണ്ട്. അവ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത് എസ് ബി ഐ അമൃതവൃഷ്ടിയാണ്. എസ് ബി ഐയുടെ നാനൂറ്റി നാൽപ്പത്തിനാല് ദിവസം കാലാവധിയുള്ള സ്കീമാണ് അമൃതവൃഷ്ടി. ഏഴ് ദശാംശം രണ്ട് അഞ്ച് ശതമാനം പലിശ നിരക്കാണ് ഈ ഒരു അമൃതവൃഷ്ടി സ്കീം വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം തന്നെ മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ചവർക്ക് ഏഴ് ദശാംശം ഏഴ് അഞ്ച് ശതമാനം പലിശ ലഭിക്കുന്നതാണ്. പദ്ധതിയിൽ ചേരാനുള്ള അവസാന തീയതി മാർച്ച് മുപ്പത്തിയൊന്നാണ്. ഇനി രണ്ടാമത്തെ fixed deposit scheme S B ഐയുടെ അമൃത് കലാഷ് സ്കീമാണ്. എസ് ബി ഐയുടെ നാനൂറ് ദിവസം കാലാവധിയുള്ള പ്രത്യേക സ്കീമായിട്ടുള്ള അമൃത് കലാഷ് ഏഴ് ദശാംശം ഒന്ന് പൂജ്യം ശതമാനം പലിശയാണ് വാഗ്ദാനം ചെയ്യുന്നത്. മുതിർന്ന പൗരന്മാർക്ക് ഏഴ് ദശാംശം ആറ് പൂജ്യം ശതമാനം പലിശ നൽകും. അതുപോലെ തന്നെ സ്കീമിൽ ചേരാനുള്ള അവസാന തീയതി മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കും. റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചിരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ അടുത്ത സാമ്പത്തിക വർഷം മുതൽ തന്നെ എഫ് ഡികൾക്ക്, ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകൾക്കൊക്കെ തന്നെ പലിശ നിരക്ക് കുറയാൻ സാധ്യതയുള്ളതിനാൽ തന്നെ ഈ സ്കീമിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് തന്നെ ചേരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു പ്രധാന അറിയിപ്പെന്നത്, വനിതാ ദിനത്തോടനുബന്ധിച്ചുകൊണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ സ്ത്രീ സംരംഭകർക്കായിട്ട് പുതിയ വായ്പാ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. അസ്മിത എന്ന പേരിലുള്ള പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് ഈടുരഹിത വായ്പ ലഭിക്കുന്നതാണ്. കുറഞ്ഞ പലിശയാണ് വായ്പയുടെ മറ്റൊരു പ്രധാന ആകർഷണം. സ്ത്രീകൾ നയിക്കുന്ന സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭ യൂണിറ്റുകൾക്ക് ഡിജിറ്റൽ സ്വയം സംരംഭക പ്രക്രിയയിലൂടെ വേഗത്തിലും എളുപ്പത്തിലും ഈ ഒരു ധനസഹായം നൽകാൻ പുതിയ പദ്ധതി സഹായിക്കുമെന്നാണ് S B I chairperson C S Setty പറഞ്ഞിരിക്കുന്നത്. അസ്മിത വായ്പയ്ക്കുള്ള അപേക്ഷാ പ്രക്രിയ പൂർണ്ണമായിട്ടും ഡിജിറ്റലാണ്. G S T I N, അതുപോലെ തന്നെ ബാങ്ക് സ്റ്റേറ്റ്മെന്റുകൾ, C I C database എന്നിവ ഉപയോഗിച്ച് വായ്പക്കാരുടെ വിവരങ്ങൾ പരിശോധിച്ച് വായ്പ നൽകുന്നതായിരിക്കും. ബിസിനസ് ആവശ്യകതകളെയൊക്കെ തന്നെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു വായ്പയുടെ പരിധി നിശ്ചയിക്കുന്നത്. മികച്ച വനിതാ സംരംഭകരെ ബാങ്ക് തിരിച്ചറിയുകയും അതോടൊപ്പം തന്നെ അവർക്ക് മാനേജ്മെന്റ്, ബിസിനസ് എന്നിവയിലൊക്കെ തന്നെ പരിശീലനം നൽകുകയും ചെയ്യുന്നതായിരിക്കും. സ്ത്രീ ശാക്തീകരണത്തിനായിട്ടുള്ള പ്രതിബദ്ധതയാണ് പുതിയ വായ്പാ പദ്ധതിയിലൂടെ നിർവഹിക്കുന്നതെന്ന് എസ് ബി ഐ അറിയിച്ചു. ഇതിന് പുറമെ സ്ത്രീകൾക്കായിട്ട് പ്രത്യേക രൂപകൽപ്പന ചെയ്ത കാർഡായിട്ടുള്ള റൂപയിൽ പ്രവർത്തിക്കുന്ന നാരീശക്തി പ്ലാറ്റിനം ഡെബിറ്റ് കാർഡും എസ് ബി ഐ അവതരിപ്പിച്ചിട്ടുണ്ട്. വിവിധ മേഖലകളിലെ സ്ത്രീകളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് ഈ ഒരു പദ്ധതി. ഇനി അടുത്തത് തൃശ്ശൂർ ജില്ലയിലെ പ്രവാസി സംരംഭകർക്കായിട്ട് നോർക്ക റൂട്ട്സും അതോടൊപ്പം തന്നെ എസ് ബി ഐയും സംയുക്തമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടാം തീയതി സംഘടിപ്പിക്കുന്ന പ്രവാസി ബിസിനസ് ലോൺ ക്യാമ്പയിനിലേക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നാട്ടിൽ തിരിച്ചെത്തിയ പ്രവാസികളുടെ പുനരധിവാസത്തിനായിട്ട് സംസ്ഥാന സർക്കാർ നോർക്ക റൂട്ട്സ് വഴി നടപ്പിലാക്കുന്ന Norka Department Project for Return Emigrants അഥവാ N D P R E M എന്ന പദ്ധതി പ്രകാരമാണ് ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. രണ്ട് വർഷത്തിൽ കൂടുതൽ വിദേശത്ത് ജോലി ചെയ്ത് നാട്ടിൽ തിരിച്ചെത്തി സ്ഥിരതാമസമാക്കിയ പ്രവാസി കേരളീയർക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങളൊക്കെ തന്നെ ആരംഭിക്കുന്നതിനും അതോടൊപ്പം തന്നെ നിലവിലുള്ളവയുടെയൊക്കെ വിപുലീകരണത്തിനുമൊക്കെയായിട്ടാണ് ഈ പദ്ധതി പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുക. താല്പര്യമുള്ളവർ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിൽ ടോൾ ഫ്രീ നമ്പറായിട്ടുള്ള ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് മൂന്ന് ഒൻപത് മൂന്ന് ഒൻപത് എന്ന ഇന്ത്യയിൽ നിന്നും വിളിക്കാവുന്ന നമ്പറിലേക്കോ, ഇനി അതല്ലെങ്കിൽ ഒൻപത് ഒന്ന് എട്ട് എട്ട് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന വിദേശത്തു നിന്നും മിസ് കോൾ സർവീസിനായിട്ടുള്ള നമ്പറിലോ ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. നമ്മുടെ passport, Aadhaar, PAN card, election I D card, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് എന്നിവയുടെ ഒറിജിനലും പകർപ്പും വേണം ഇതിനായിട്ട് അപേക്ഷിക്കാനായിട്ട്. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ, അതുപോലെ തന്നെ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദീകരണം, പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് രേഖകൾ എന്നിവയൊക്കെ സഹിതമാണ് ഇതിൽ പങ്കെടുക്കേണ്ടത്. പ്രവാസി കൂട്ടായ്മകൾ, അതുപോലൊപ്പം തന്നെ പ്രവാസികൾ ചേർന്ന് രൂപീകരിച്ച കമ്പനികൾ, അതോടൊപ്പം തന്നെ സൊസൈറ്റികൾ എന്നിവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് അർഹതയുണ്ട്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഈ മാർച്ച് മാസം വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.